പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമീൻ. മാരാനാത്ത യൂട്യൂബ് ചാനലിലൂടെ ദൈവവചനം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തുയേശുവിന്റെ നാമത്തിൽ സ്നേഹവന്ദനം അറിയിക്കുന്നു. എല്ലാവരെയും ഒരിക്കൽ കൂടെ ഈ ശുശ്രൂഷയിലേക്ക് ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. എല്ലാ നന്മകളും എല്ലാ അനുഗ്രഹങ്ങളും എല്ലാ ഐശ്വര്യങ്ങളും നമ്മളിൽ നിറയുന്നതിന് വേണ്ടി നമുക്ക് നമ്മളെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കാം. നിത്യനും വാഴ്ത്തപ്പെട്ടവനുമായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, വിശ്വാസത്തെക്കുറിച്ചാണ് ഞങ്ങൾ ധ്യാനിച്ചു പോരുന്നത്. വിശുദ്ധ ഗ്രന്ഥം ഞങ്ങളെ പഠിപ്പിക്കുന്ന വിശുദ്ധന്മാരിലും ശുദ്ധിമതികളിലും പിതാക്കന്മാരിലുമുള്ള വിശ്വാസം ഞങ്ങളിലുണ്ടോ എന്ന് ഞങ്ങൾ പരിശോധിച്ച് വരികയാണ്. ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിച്ചു തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ശുശ്രൂഷ ഏറെ അനുഗ്രഹപ്രദമായി തീരുവാൻ, ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാവരും ശക്തരായി തീരുവാൻ, എല്ലാ മേഖലകളിലും അവർ അനുഗ്രഹിക്കപ്പെടുവാൻ, ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്നവരുടെ മേലും ഈ വചനം മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുന്നവരുടെ മേലിലും വലിയ സൗഖ്യവും സമാധാനവും പ്രതിസന്ധികളിൽ നിന്നുള്ള പൂർണ്ണമായ വിടുതലും ലഭിക്കുവാനിടയാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മയുടെയും സകല വിശുദ്ധന്മാരുടെയും ശുദ്ധിമതികളുടെയും മാധ്യസ്ഥ അവയപ്പെട്ട് പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ ചോദിക്കുന്നു, കൃപയോടെ കേട്ട് ഉത്തരം തരുമാറാകണമേ. ആമീൻ. ഹല്ലേലൂയ. വിശ്വാസം എന്നാൽ എന്താ എന്നുള്ള ധ്യാനത്തിലാണ് നമ്മൾ കഴിഞ്ഞ ദിവസം കടന്നുപോയത്. എബ്രായർ ലേഖനം 11:1 നമ്മളിങ്ങനെ വായിക്കുന്നു, വിശ്വാസം എന്നതോ ആശിക്കുന്നതിൻ്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയവുമാണ്. പിന്നീടുള്ള സമയങ്ങൾ നമുക്കതിൻ്റെ ബാക്കി കാര്യങ്ങൾ കേൾക്കാം. അപ്പോൾ വിശ്വാസം എന്നത് ആശിക്കുന്ന കാര്യങ്ങൾ എന്താണ്? ഉറപ്പാണ്, കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയമാണ്. അത് നമ്മൾ ഇന്നലെ കണ്ടു കഴിഞ്ഞു. യാതൊരു സാധ്യതയില്ല എന്ന് കനാൻകാരി സ്ത്രീയോട് കർത്താവ് പറഞ്ഞപ്പോൾ അവൾ സാധിക്കുമെന്ന്, അങ്ങേക്ക് അസാധ്യമായി ഒന്നുമില്ല എന്ന് അവൾ വിശ്വസിച്ചു. അവളുടെ ഭക്തിയും അവളുടെ എളിമയും നായ്ക്കൾക്ക് തുല്യമാണെങ്കിലും വിശപ്പടക്കാൻ സാധിക്കുമല്ലോ എന്ന വിശ്വാസം, കന്യകാമറിയത്തിൻ്റെ വിശ്വാസം, കാനാവിൽ അവൻ കൽപ്പിക്കുന്നത് നിങ്ങൾ ചെയ്യണമെന്നുള്ള വിശ്വാസം, അതൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞു. അപ്പോൾ വിശ്വാസം എന്നത് ഒരാളിൽ, അയാളുടെ വാക്കിൽ, അയാളുടെ ഉത്തരവാദിത്വത്തിൽ നാം വെക്കുന്ന അചഞ്ചലമായ ഉറപ്പാണ് വിശ്വാസം. അതെന്ത് കാര്യത്തിനായാലും ഒരു ഉറപ്പ് തന്നിട്ട് വാക്ക് മാറിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അയാളെ ഒരിക്കലും വിശ്വസിക്കില്ല.
ഒരാളുടെ കയ്യിൽ നമ്മളൊരു കുറേ പൈസയോ എന്തെങ്കിലും കാര്യം വാങ്ങുക, തിരിച്ചിന്ന ദിവസം കൊടുക്കാമെന്ന് പറഞ്ഞു, നമ്മൾ സമയത്ത് കൊടുത്തില്ലെങ്കിൽ അയാൾ പിന്നെ നമ്മളെ സഹായിക്കുകയില്ല, വിശ്വസിക്കുകയില്ല. അപ്പോൾ നമ്മളെ സഹായിക്കുന്ന പിതാവായ ദൈവം, അവിടുത്തെ പുത്രനായ യേശു ക്രിസ്തു, അവിടുത്തെ ശക്തിയായ പരിശുദ്ധാത്മാവ്, ഈ ത്രിയേക ദൈവത്തിൽ നമ്മൾ ഉറച്ച് വിശ്വസിച്ചാൽ അവൻ നമുക്കൊരിക്കലും മാറ്റം വരുത്തുകയില്ല. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മളിൽ തന്നെയല്ല നമ്മൾ ആശ്രയിക്കേണ്ടത്, നമ്മൾ ദൈവത്തിലാണ് ആശ്രയിക്കേണ്ടത്. ഒരുപാട് ആളുകളെ ഇങ്ങനെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, സ്വയമായിട്ടുള്ള ഒരു ആശ്രയമാണ് ആദ്യം, തന്നിൽ തന്നെ ആശ്രയിക്കുക, ദൈവത്തിൽ ആശ്രയിക്കണമെന്ന് ഒരു നിർബന്ധമില്ല എന്ന് പറഞ്ഞിട്ട്. ഒരിക്കലും ഒരു പിതാവ് എൻ്റെ അടുത്ത് ധ്യാനത്തിന് വന്നു. ധ്യാനശേഷം കൗൺസിലിങ്ങിനിരുന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ മകൻ പറയുന്നത് പ്രാർത്ഥിക്കേണ്ട ആവശ്യമില്ല, തന്നിൽ തന്നെ ദൈവം ഒരുപാട് കഴിവുകൾ നൽകിയിട്ടുണ്ട്, തന്നിൽ തന്നെ ഈ പ്രകൃതി ഒരുപാട് കഴിവുകൾ നൽകിയിട്ടുണ്ട്, നാം നമ്മുടെ കഴിവുകളെ ഉപയോഗിക്കുന്നതാണ് ശരിക്കും വിശ്വാസം. നമ്മളിൽ തന്നെയുള്ള വിശ്വാസമാണ് യഥാർത്ഥ വിശ്വാസം. അതുകൊണ്ട് നമ്മൾ വേറൊരു ശക്തിക്ക് കീഴ്പ്പെടേണ്ട ആവശ്യമില്ല എന്ന് മകൻ പറഞ്ഞ് എപ്പോഴും പ്രാർത്ഥിക്കാമെന്ന് പറയുമ്പോൾ അവൻ അതിന് തട നിൽക്കുകയാണ്. എന്നിട്ട് അവൻ ചില മനുഷ്യരുടെ കാര്യങ്ങളൊക്കെ എടുത്ത് പറഞ്ഞു, ഇന്നയാളൊക്കെ ഇന്ന് ദൈവങ്ങളായില്ലേ എന്ന് ചോദിക്കുന്ന ചില മനുഷ്യരുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പൻ്റെ പ്രാർത്ഥനയ്ക്ക് തടസ്സമാണ് എപ്പോഴും എന്ന് അപ്പനിങ്ങനെ പറയുക. അപ്പോൾ അത് സ്വയത്തിലുള്ള വിശ്വാസമാണ്, എനിക്ക് കഴിയുമെന്നുള്ള, എനിക്കെല്ലാം പക്ഷേ ഇതൊക്കെ ദൈവമാണ് ആ വ്യക്തിക്ക് കൊടുത്തിരിക്കുന്നതെന്നുള്ള ഒരറിവില്ലാതെ സ്വയം ഉണ്ടായതാണെന്നുള്ള ഒരു എന്താ പറയുന്നത്, ഒരു തെറ്റിദ്ധാരണ, അത് സാത്താൻ കൊടുക്കുന്ന തെറ്റിദ്ധാരണയാണ്. അപ്പോൾ സ്വയത്തിലുള്ള ആശ്രയത്വം അവസാനിപ്പിച്ച് ദൈവത്തിൽ ആശ്രയിക്കുന്നതിന് സത്യത്തിൽ ഈ അചഞ്ചലമായ ഈ വിശ്വാസം കൊണ്ടുപോകാനായിട്ട് കഴിയുള്ളൂ. അല്ലാത്തവര് നിരാശപ്പെടും, അല്ലാത്തവര് നിരാശപ്പെടും. സ്വയം കഴിവിൽ ആശ്രയിച്ച് മുന്നോട്ട് പോകുമ്പോൾ ആ കഴിവ് എന്തെങ്കിലും ഒരു സമയത്ത് നഷ്ടപ്പെടുമ്പോൾ അവർ നിരാശപ്പെടും. സ്വയം കഴിവിൽ ആശ്രയിച്ച് പോയ ഒരു മനുഷ്യൻ അദ്ദേഹത്തിൻ്റെ കഴിവ് നഷ്ടപ്പെട്ടപ്പോൾ അദ്ദേഹം ആത്മഹത്യ ചെയ്തതായിട്ട് പത്രത്തിൽ വായിച്ചു. സമൂഹത്തിൽ അറിയപ്പെടുന്ന ഒത്തിരി മനുഷ്യോപകാരപ്രദമായ കാര്യങ്ങൾ ചെയ്തിട്ടുള്ളൊരു വ്യക്തിയാണ്. വൈദ്യശാസ്ത്ര രംഗത്ത് ഏറ്റവും ഉന്നതമായ നിലയിൽ പ്രവർത്തിച്ചിരുന്നൊരു വ്യക്തിയാണ്. പക്ഷെ ആ വ്യക്തിക്ക് തന്നിൽ തന്നെയുള്ള ആശ്രയം നഷ്ടപ്പെട്ടു. അപ്പോൾ അദ്ദേഹം ഇനി ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല എന്ന് ചിന്തിച്ചുകൊണ്ട് അദ്ദേഹം പരാജയപ്പെട്ടു. നമ്മൾ ചിന്തിക്കുന്ന ആത്മീയ പ്രകാരം ചിന്തിച്ചാൽ അതൊരു പരാജയമാണ്. കാരണം ദൈവത്തിലേക്ക് ആശ്രയം വെച്ചാൽ ദൈവം ഒരു വ്യക്തിക്ക് ഏതൊക്കെ സാഹചര്യങ്ങൾ അനുവദിക്കുന്നോ ആ സാഹചര്യങ്ങളിൽ ആ വ്യക്തിക്ക് ജീവിക്കാൻ കഴിയും. ഒരു കഴിവില്ലാത്ത സാഹചര്യത്തിൽ ജീവിക്കാൻ കഴിയും. അങ്ങനെയൊക്കെയാണ് വിശുദ്ധന്മാരൊക്കെ ജീവിച്ചിരുന്നത്. കഴിവുള്ള കാലത്ത് അത് പ്രവർത്തിക്കും. കഴിവില്ലെങ്കിലോ പരാശ്രയത്തിലേക്ക് വരേണ്ട വന്നാലോ മറ്റുള്ളവരുടെ ആശ്രയത്തിലേക്ക് വരേണ്ട വന്നാൽ അത് ദൈവാശ്രയമായി കാണും. മറ്റുള്ളവർ നമ്മളെ സഹായിക്കേണ്ട, മറ്റുള്ളവരുടെ സഹായം നമ്മൾ സ്വീകരിക്കേണ്ട ഒരു ആവശ്യം വന്നാൽ അത് ആ എളിലൂടെ ദൈവം എന്നെ സഹായിച്ചതായിട്ട് ഞാൻ കാണും. സ്വയം ആശ്രയത്തിലേക്ക് വരുമ്പോൾ നിരാശപ്പെടും. അതുകൊണ്ട് പ്രിയമുള്ളവർ, അവനവൻ്റെ ആശ്രയത്തിൽ നിന്ന് മാറുന്നതാണ് ദൈവാശ്രയം. നമ്മൾ മർക്കോസിൻ്റെ സുവിശേഷം, ശുദ്ധമുള്ള മർക്കോസിൻ്റെ സുവിശേഷം 4-ാം അധ്യായത്തിൻ്റെ 40-ാമത്തെ വാക്യം ഇങ്ങനെയാണ് ചോദിക്കുന്നത്. യേശു ശിഷ്യന്മാരോട് ചോദിക്കുകയാണ്, നിങ്ങൾ ഭയപ്പെടുന്നതെന്ത്? നിങ്ങൾക്ക് വിശ്വാസമില്ലേ? നിങ്ങൾ ഭയപ്പെടുന്നതെന്ത്? നിങ്ങൾക്ക് വിശ്വാസമില്ലേ? ശിഷ്യന്മാരുടെ ഭയം എന്താണ്? അവരുടെ ഭയം, അവർ യാത്ര ചെയ്യുന്ന വഞ്ചി കടലിൻ്റെ മുകളിലാണ്. ആ കടലിൽ ഭയങ്കര കാറ്റും കോളും ഉണ്ടായിരിക്കുന്നു. യേശു ആകട്ടെ ആ വഞ്ചിയിൽ തലചായ്ച്ചു വെച്ച് ഉറങ്ങുകയാണ്. ഇവരോ ഭയങ്കരമായിട്ട് അസ്വസ്ഥരാകുന്നു, അസ്വസ്ഥരാകുകയാണ്, നശിച്ചു പോകുന്നു എന്നാണ് ഇവർ പറയുന്നത്. അവർ അവനെ വിളിച്ചുണർത്തി. യേശു അമരത്ത് തലയണ വെച്ച് ഉറങ്ങുകയായിരുന്നു. അവർ അവനെ വിളിച്ചുണർത്തി പറഞ്ഞു, ഗുരു, ഞങ്ങൾ നശിക്കാൻ പോകുന്നു, നീ അത് ഗവനിക്കുന്നില്ലേ? അവനുണർന്ന് കാറ്റിനെ ശാസിച്ചുകൊണ്ട് കടലിനോട് പറഞ്ഞു, അടങ്ങുക, ശാന്തമാകുക. കാറ്റ് ശമിച്ചു. ആ ശിഷ്യന്മാരുടെ വലിയൊരു ഗുണമാണായിരുന്നു അത്. എന്താ? അവർക്ക് ഭയമായി. കടലിൻ്റെ എല്ലാ സാഹചര്യങ്ങളും മനസ്സിലാക്കി കടലിൽ മീൻ പിടിക്കുന്ന ശിഷ്യന്മാരാണവർ. പക്ഷെ ഈ സമയത്ത് അവര് സ്വയമായൊരു ആശ്രയം കണ്ടെത്തുന്നില്ല. അവര് ഗുരുവിനെ വിളിച്ചുണർത്തുകയാണ്, ഗുരു ഗുരു, ഞങ്ങളെ നീ സഹായിക്കേ, ഞങ്ങളിതാ, നീ ഉണരുക, ദാ ഞങ്ങളിതാ നശിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞാൽ ഞങ്ങൾ മരിക്കാൻ പോകുന്നു, ഞങ്ങൾക്കിനി ഒരു ആശ്രയമില്ല. അപ്പോൾ യേശു അവരോട് ചോദിച്ചാണ്, ഭയപ്പെടുന്നതെന്ത്? ഭയപ്പെടുന്നതെന്ത്? നിങ്ങൾക്ക് വിശ്വാസമില്ലേ?
ആ വഞ്ചിയിൽ കിടക്കുന്ന ആ ആളവിടെ ഉള്ളിടത്തോളം കാലം, ആ വഞ്ചിയിലുള്ളിടത്തോളം കാലം ഈ വഞ്ചിക്കും ഈ വഞ്ചിയിൽ യാത്ര ചെയ്യുന്ന ഈ ഇത്രയും പേർക്കും ഒരു ദോഷവും ഉണ്ടാകില്ല എന്ന് വിശ്വാസം ഇതുവരെയും വരുന്നില്ലേ? എന്നോട് നിങ്ങളോടുള്ള ചോദ്യം അതാണ്. ഇത്രയും കാലം ധ്യാനത്തിൽ കൂടി, ഇത്രയും കാലം പ്രാർത്ഥിച്ചു, ഇത്രയും കാലമൊക്കെ വിശ്വാസിയായിട്ട് നടന്നു, എന്നിട്ടും ഒരു ധൈര്യം വരുന്നില്ലേ? ഒന്നും സംഭവിക്കില്ല എന്നുള്ള, ഒന്നും ഭയപ്പെടേണ്ട എന്നുള്ള വിശ്വാസം വരുന്നില്ലേ? നിങ്ങൾക്ക് വിശ്വാസം വരുന്നില്ലേ? യേശു അവരെ സ്നേഹിക്കുകയാണ്. കാറ്റിനോട് പറഞ്ഞു, കടലിനോട് പറഞ്ഞു, ശാന്തമാകുക, അടങ്ങുക, ശാന്തമാകുക. കാറ്റ് ശമിച്ചു, പ്രശാന്തതയുണ്ടായി. അവർ അത്യധികം ഭയന്ന് വിറച്ചു. അവരുടെ വിശ്വാസം വർദ്ധിച്ചു. ഇപ്പൊ പ്രിയമുള്ളവരെ, ആ കാറ്റും ആ കടലിളകിയതൊക്കെ കാരണം എന്താ? ശിഷ്യന്മാരുടെ വിശ്വാസത്തെ പരിശോധിക്കുന്ന സമയമായിരുന്നു. ശിഷ്യന്മാരുടെ വിശ്വാസത്തെ പരിശോധിക്കുന്ന സമയമായിരുന്നു. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന, യേശുവേ മഹത്വം. ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, സ്വയത്തിലുള്ള വിശ്വാസം മാറി ദൈവത്തിലുള്ള വിശ്വാസമായതിനെ തീർക്കുമ്പോൾ അത് യഥാർത്ഥ വിശ്വാസമാകുന്നു. ഈ യേശുക്രിസ്തുവിന് ഈ പ്രകൃതിയെ, പ്രപഞ്ചത്തെ, സകലത്തെയും നിയന്ത്രിക്കാനുള്ള അധികാരമുണ്ടെന്ന് വിശ്വസിക്കുന്ന വിശ്വാസമാണ് ശിഷ്യന്മാരിൽ രൂപപ്പെട്ടത്. സ്വയത്തിലുള്ള വിശ്വാസത്തെ അവസാനിപ്പിച്ച് ദൈവത്തെ വിശ്വസിക്കുക. നമ്മുടെ പരിമിതിയിലുള്ള ബുദ്ധിയിലുള്ള ആശ്രയം ഉപേക്ഷിച്ചിട്ട് ദൈവത്തിൻ്റെ സമൃദ്ധമായ അതിരില്ലാത്ത ബുദ്ധിയിൽ നാം ആശ്രയം വയ്ക്കുന്നതിനെയാണ് വിശ്വാസമെന്ന് പറയുന്നത്. ലൂക്കോസിൻ്റെ സുവിശേഷം 17-ാമത്തെ അധ്യായം 5-ാമത്തെ വാക്യം നമ്മളോട് പറയുന്നത് ഇങ്ങനെയാണ്. അത് നമ്മുടെ ജീവിതത്തിലൊരു പ്രാർത്ഥനയായി മാറേണ്ടതാണ്. 17:5. അപ്പോൾ അപ്പോസ്തലന്മാർ കർത്താവിനോട് പറഞ്ഞു, ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ.
ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ. അപ്പോൾ അപ്പോസ്തലന്മാർ കർത്താവിനോട് പറഞ്ഞു, ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ. ഇന്ന് ഇപ്പോൾ ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ എനിക്കും നിങ്ങൾക്കും കർത്താവിനോട് വിളിച്ചു പറയാൻ കഴിയണം, കർത്താവേ, എൻ്റെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ, എൻ്റെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ, ഞാൻ നശിച്ചു പോകുവാൻ ഇടയാകരുത് എന്ന് പ്രാർത്ഥിക്കണം. ഇല്ലെങ്കിൽ വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 18-ാം അധ്യായത്തിൻ്റെ 8-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ നമ്മൾ വായിക്കുന്നു, മനുഷ്യപുത്രൻ വരുമ്പോൾ ഭൂമിയിൽ വിശ്വാസം കണ്ടെത്തുമോ? കർത്താവിനൊരു സംശയമാണ്, മനുഷ്യപുത്രൻ വരുമ്പോൾ ഭൂമിയിൽ വിശ്വാസം കണ്ടെത്തുമോ? എല്ലാം സ്വയത്തിൽ ആശ്രയിച്ച് തകർന്ന് തരിപ്പണമാകുന്ന അനുഭവമല്ലേ ഇപ്പോഴുള്ളത്? എല്ലാവരും സ്വന്തം കാലിൽ നിൽക്കുന്നു. സങ്കീർത്തനക്കാരൻ പറഞ്ഞ പോലെ ദൈവമേ, ഭക്തന്മാരില്ലാതെയായി. യഥാർത്ഥ വിശ്വാസത്തിലേക്ക് ആളുകൾ വരുന്നില്ല, വിശ്വാസമനുസരിച്ചുള്ള ഒരു പ്രവൃത്തിയിലേക്ക് വരുന്നില്ല. പിന്നെയോ വിശ്വാസം ഇങ്ങനെ അത്ഭുതങ്ങൾ ഒഴുകുന്നിടത്തേക്ക് ഓടിക്കൂടുന്നു. വിശ്വാസം ഇങ്ങനെ ഭൗതിക നേട്ടങ്ങൾക്കുള്ള അടയാളമായിട്ട് ഓടിക്കൂടുന്നു. വിശ്വാസത്തിനനുസരിച്ചുള്ള ശക്തിയോ പ്രവൃത്തിയോ ഇല്ല. അതുകൊണ്ട് മനുഷ്യൻ താളടിയാകുന്നു. കർത്താവിൻ്റെ രണ്ടാമത്തെ വരവെങ്കിൽ കർത്താവിന് വേണ്ടി വിശ്വാസത്തിൽ നിലകൊണ്ടവരുണ്ടോ എന്ന് സംശയിക്കുന്നു എന്നുള്ളത്. അപ്പോസ്തലൻ പ്രാർത്ഥിച്ചു. ലൂക്കോസിൻ്റെ സുവിശേഷം 17:5 ശിഷ്യന്മാർ പ്രാർത്ഥിച്ചു, കർത്താവേ, ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ. പ്രിയമുള്ളവരെ, ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. വിശ്വാസത്തെക്കുറിച്ച് ഇപ്പോൾ നമ്മൾ കേട്ടുവരുന്ന ധ്യാന ദിവസങ്ങൾ മൂന്നാമത്തെയാണ്. ഇനി നമുക്ക് മുന്നോട്ട് പോകാം. ഇന്ന് നമ്മൾ ധ്യാനിച്ചത് എന്താണ് വിശ്വാസം, എന്താണ് നമ്മുടെ വിശ്വാസം? അതൊരു പൂർണ്ണമായ ആശ്രയമാണ്. ഈ ദിവസങ്ങളിലൊക്കെ നമ്മൾ കേട്ടത് അതാണ്. അതുകൊണ്ട് നമുക്ക് വിശ്വാസം വർദ്ധിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം, ദൈവത്തോട് പ്രാർത്ഥിക്കാം. ഒരു വാക്ക് നമുക്ക് ഇങ്ങനെ പ്രാർത്ഥിച്ച് അവസാനിപ്പിക്കാം. നിത്യനും വാഴ്ത്തപ്പെട്ടവനുമായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, വിശ്വാസത്തെക്കുറിച്ചാണ് ഞങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ബൈബിളിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും വചനത്താൽ ഞങ്ങൾ ശക്തരായിത്തീരുന്നു. ഞങ്ങൾ കേൾക്കുന്ന വചനങ്ങൾ ഞങ്ങളെ ബലപ്പെടുത്തുന്ന ആത്മശക്തിയായി മാറണമേ എന്ന് അടിയങ്ങൾ താഴ്മയോടെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഏതൊരു പ്രയാസത്തെയും ഏതൊരു പ്രതിസന്ധി ഘട്ടത്തെയും വിശ്വാസത്തോടെ നേരിടുവാൻ ധൈര്യം തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. നന്ദിയോടെ സ്തുതിക്കുന്നു കർത്താവേ, സ്തോത്രം ചെയ്യുന്നു. പ്രിയമുള്ളവരെ, ഈ ശുശ്രൂഷകൾ അനേകർക്ക് ഉപകാരപ്പെടുവാൻ തക്കവണ്ണം, അനേകരുടെ മനസ്സിൽ ബലമുള്ളവരായി തീരുവാൻ തക്കവണ്ണം നിങ്ങൾ ഈ ശുശ്രൂഷ അനേകരിലേക്ക് ഷെയർ ചെയ്യുന്ന ഒരു പ്രേക്ഷിതനായി മാറണമെന്ന് ഓർപ്പിക്കുന്നു. ഇവിടെ നടക്കുന്ന മാരാനാത്ത ധ്യാന കേന്ദ്രത്തിൽ നടക്കുന്ന ധ്യാനത്തിൽ പങ്കെടുക്കുവാനും ഇവിടെ വന്ന് താമസിച്ച് ധ്യാനം കൂടുവാനൊക്കെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണമേ എന്ന് ഓർപ്പിക്കുന്നു. എല്ലാ മാസത്തിലും ഒന്നാമത്തെ ബുധനാഴ്ച 4 മണിക്ക് ആരംഭിച്ച് പിറ്റേ ശനിയാഴ്ച, വരുന്ന ശനിയാഴ്ച ഉച്ചയ്ക്ക് തീരത്തക്കവണ്ണമുള്ള ക്രമീകരണം ചെയ്തിട്ടുണ്ട്. ഈ നോമ്പുകാലം ഒരിക്കലും നിങ്ങൾ പാഴാക്കരുത്. ഈ നോമ്പുകാലം നമ്മുടെ വിശ്വാസം വർദ്ധിക്കുന്ന അനുഭവമായി തീർക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ഇവിടെ നടക്കുന്ന ധ്യാനത്തിലും പങ്കെടുക്കണമെന്ന് ഓർപ്പിച്ചുകൊണ്ടും എല്ലാ ദിവസവും, എല്ലാ ആഴ്ചയിലും എല്ലാ ആഴ്ചയിലുമുള്ള ബുധനാഴ്ചയിൽ വൈകുന്നേരം 5 മണിക്ക് മധ്യസ്ഥ പ്രാർത്ഥന ആരംഭിച്ച് 6 മണിക്ക് സന്ധ്യാപ്രാർത്ഥന തുടങ്ങി വചന ശുശ്രൂഷ, ഗാന ശുശ്രൂഷ എല്ലാം നിർവഹിച്ച് 9 മണിക്ക് തീരത്തക്കവണ്ണമുള്ള ആഴ്ചയിലൊരു ദിവസത്തെ ഏകദിന കൺവെൻഷനും ഇവിടെ നടത്തി വരുന്നു. അതിലെല്ലാം നിങ്ങൾ പങ്കെടുത്ത് അനുഗ്രഹം പ്രാപിച്ച് വിശുദ്ധിയിലും വിശ്വാസത്തിലും വളരുവാനുള്ള സാഹചര്യം ഇവിടെ കർത്താവ് ഒരുക്കിയിരിക്കുന്നു. പൂർണ്ണമായി പ്രയോജനപ്പെടുത്തണമേ എന്ന് ഓർപ്പിക്കുന്നു. കൂടാതെ വഴിയിലൂടെ കലഞ്ഞു നടക്കുന്ന ആരോരുമില്ലാത്ത മാനസിക രോഗികളായ സ്ത്രീകളെയും പുരുഷന്മാരെയും ശുശ്രൂഷിക്കുന്ന ആതുര ശുശ്രൂഷ, തെരുവിൽ ആരോരുമില്ലാത്തവർക്ക് ഭക്ഷണം കൊടുക്കുന്ന തെരുവിലെ ശുശ്രൂഷ, എല്ലാവിധത്തിലുള്ള ക്രമീകരണങ്ങളും ചെയ്തു വരുന്നു. നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഞങ്ങളുടെ ശുശ്രൂഷകളെയൊക്കെ ഓർക്കണമേ എന്ന് ഓർപ്പിക്കുന്നു. ഇതിൻ്റെ കൂട്ടായ്മയിൽ നിങ്ങളും പങ്കുചേർന്ന് പ്രവർത്തിക്കണമെന്ന് ഓർപ്പിച്ചു നിർത്തുന്നു. ദൈവത്തിരുനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ.